ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുപ്രഭാതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങൾ മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ് എന്റെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ്, അതേപോലെ തന്നെ ഇന്നത്തെ എന്റെ ദിവസത്തിൽ എന്തെങ്കിലും പ്രശ്നമോ മറ്റു കുഴപ്പങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, അത് എന്താണെന്നുള്ളത് എന്നെ അറിയിക്കണം. അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തിന് മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് മറ്റെല്ലാ ദിവസത്തെക്കാളും ഇന്നത്തെ നിങ്ങളുടെ ദിവസം നല്ല ദിവസമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരു പ്രശ്നങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾക്കില്ല. പക്ഷേ ഒരു ഉപദേശം, ഒരു താക്കീത് എന്നോണം യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, ഇന്നേ ദിവസം നിങ്ങൾ ആരെക്കുറിച്ചും മറ്റേ വ്യക്തിയോട് പറയാതിരിക്കുക.
ഓക്കെ, ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കാര്യം നിങ്ങൾ ഇന്നേ ദിവസം മറ്റൊരു വ്യക്തിയെടുത്ത് പറയാതിരിക്കുക. മനസ്സിലായല്ലോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നേ ദിവസം അത് വലിയ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതല്ലാതെ ഇന്നത്തെ ദിവസം എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവാണ്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഇന്നേ ദിവസം നിങ്ങൾക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ എൻജോയ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ആരംഭിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് സോൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മറ്റെല്ലാ ദിവസത്തേക്കാളും ഇന്നേ ദിവസം നിങ്ങൾക്ക് നല്ല സന്തോഷവും അതേപോലെ തന്നെ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന ദിവസം തന്നെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങൾ ഇന്നേ ദിവസം ആരംഭിച്ചു കൊള്ളുക. യാതൊരുവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഒരു കാര്യം, ഒരു ഉപദേശം എന്നോണം ഇന്നേ ദിവസം നിങ്ങളെ യൂണിവേഴ്സിൽ മെസ്സേജ് ആയിട്ട് തരുന്ന വേറൊന്നുമല്ല, നിങ്ങൾ ദേഷ്യം ഒഴിവാക്കുക, അല്പം ദേഷ്യം കുറയ്ക്കുക. അതേപോലെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ, അതായത് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നും, നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചെറിയ ചെറിയ ഒരു പിണക്കങ്ങൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. അങ്ങനെ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ക്ഷമിച്ചു കളയുക. ക്ഷമ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അല്ലാതെ വേറെ ഒരു പ്രശ്നവും നിങ്ങൾക്കില്ല. നല്ല ഹാപ്പി ആയിട്ടുള്ള, നല്ല എൻജോയ്മെന്റ് ഉള്ള നല്ല ദിവസം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ദിവസവും. പക്ഷേ ആ ഒരു കാര്യം മാത്രം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോടും ഒരു വഴക്കിനും പോകണ്ട. നിങ്ങൾ മൗനമായി നിങ്ങളുടെ കാര്യം നോക്കി മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇന്നേ ദിവസം നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ല ഐശ്വര്യത്തിന്റെ ദിവസമാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മറ്റെല്ലാ ദിവസത്തെക്കാളും ഇന്നേ ദിവസം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും ദിവസമാണെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില മാനസിക പ്രശ്നം, അതായത് മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമം വിട്ട് കളയുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുക. യാതൊരുവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും നിങ്ങൾക്ക് ഇന്നേ ദിവസമില്ല. നല്ല ഹാപ്പി ആയിട്ട് എൻജോയ്മെന്റ് ചെയ്ത് തന്നെ ഇന്നേ ദിവസം ആരംഭിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മെസ്സേജ്, ഒരു ഉപദേശം, ഒരു താക്കീത് എന്നോണം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. തെറ്റായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുമായിട്ടൊന്ന് കണ്ടുമുട്ടും. ഓക്കെ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളായിരുന്നാൽ പോലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പോകല്ല്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില മോശപ്പെട്ട ചില തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ തീരുമാനം ഒന്ന് ചിന്തിക്കുക, ഒന്ന് മാറ്റം വരുത്താനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം നിങ്ങൾ കെയർഫുള്ളായിട്ട് ഇരുന്ന് കൊള്ളുക. യാതൊരുവിധ കുറുക്ക് വഴികളും യാതൊരുവിധ തെറ്റുകളും നിങ്ങൾ ചിന്തിക്കേണ്ട. അത് നിങ്ങൾക്ക് ഇന്നേ ദിവസം പ്രശ്നമായി തീരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയായിട്ട് ഇരുന്ന് കൊള്ളുക. യാതൊരുവിധ കളിപ്പീരിലും പോയി ചാടല്ല്. ഓക്കെ, അവരൊക്കെ സ്കൂട്ടായി രക്ഷപ്പെട്ട ഒരു നിങ്ങൾ പിടിയിലാവും. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ വേറെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഇല്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ആരംഭിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ച് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് ഇന്നേ ദിവസം നിങ്ങൾ ആരംഭിച്ചു കൊടുക്കുക.